kozhikode എലത്തൂർ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിൽ നിന്ന് ഡീസൽ ചോർന്നതിൽ വിവിധ വകുപ്പുകൾ ഇന്ന് പരിശോധന നടത്തും. മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ചകൾ ഉണ്ടായോ എന്ന് പരിശോധിക്കും. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി.
ഇന്നലെ വൈകിട്ടാണ് kozhikode എലത്തൂരിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഡിപ്പോയിൽ നിന്ന് ഡീസൽ പുറത്തുള്ള ഓവുചാലിലേക്ക് ഒഴുകിയെത്തിയത്. വലിയ രീതിയിൽ ഇന്ധനം ഒഴുകിയെത്തിയതോടെ നാട്ടുകാരും പ്രതിഷേധവുമായെത്തി. പുറത്തെ ഓടയിൽ നിന്ന് വീപ്പകളിലേക്ക് ഡീസൽ മാറ്റി. ഓവർഫ്ലോ ആയതാണ് ഇന്ധനം പുറത്തേക്കൊഴുകാൻ കാരണമെന്നാണ് കമ്പനി അധികൃതർ നൽകിയ വിശദീകരണം. ഡെപ്യൂട്ടി കളക്ടർ ഇ അനിതാകുമാരിയും Factory and Boilers Regional Joint Director Muneer എൻജയും സ്ഥലം സന്ദർശിച്ചു.
ഇങ്ങനെ എപ്പോഴും അവിടെ ഒരു ചെറിയൊരു കുമിള വന്നിട്ട് പോകുന്ന ലീക്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഇന്ധനം മാറ്റുമ്പോഴുള്ള മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ചകളുണ്ടോയെന്ന് പരിശോധിക്കുമെന്ന് മുനീർ എൻ ജെ പറഞ്ഞു.
മോണിറ്ററിംഗ് സംവിധാനത്തിൽ പാളിച്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പിന്നെ പ്രോഡക്റ്റ് എത്ര ക്വാണ്ടിറ്റി ലീക്ക് ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ദുരന്ത നിവാരണ അതോറിറ്റി, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ്, ആരോഗ്യവകുപ്പ് എന്നിവർ ഇന്ന് ഡിപ്പോയിൽ പരിശോധന നടത്തും. Media one, Kozhikode.